ISLന്റെ 10ാം സീസണിലെ play off Kerala Blasters already qualify ചെയ്തിട്ടുണ്ട്. പ്ലേ ഓഫ് മാച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. സോ എക്സൈറ്റഡ്. എക്സ്പെഷ്യലി നമ്മുടെ ലാസ്റ്റ് 8 മാച്ചസിലെ പെർഫോമൻസ്, റിസൾട്ട്സ് അതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാ. പ്ലേ ഓഫിൽ മിക്കവാറും നമ്മൾ ഒഡീഷക്കെതിരെ ആയിട്ടാവും കളിക്കുക. Yeah man, so excited. Let's be real, current situation അനുസരിച്ചിട്ട് നമ്മൾ ഒഡീഷ FCക്കെതിരെ പ്ലേ ഓഫിൽ പരാജയപ്പെടും. ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പ്രസ് കോൺഫറൻസ് ഉണ്ടാവും, ഞങ്ങൾ പ്ലേ ഓഫിലെ മാച്ചസ് പെട്ടെന്ന് കളിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കായിരുന്നു എന്നൊക്കെ. But still Bengaluru FC play ഓഫിന് qualify ചെയ്യാത്തതുകൊണ്ട് ഒഫീഷ്യൽ പേജസിൽ വരെ ട്രോളാൻ നമ്മൾ റെഡിയാ. പക്ഷെ നമ്മളെ കളി നന്നാക്കിയതിന് ശേഷം ട്രോളുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഓക്കെ, ബംഗളൂരു FC നമുക്കിട്ടൊന്ന് തരാൻ നോക്കി, അതിന് മാക്സിമം നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്, ഒരു കുഴപ്പമില്ല. സോഷ്യൽ മീഡിയയിൽ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഇങ്ങോട്ട് തന്നീന് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുള്ളൂ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എവിടെ അക്കൗണ്ടബിലിറ്റി? എവിടെ പ്ലെയേഴ്സിൻ്റെ, കോച്ചിങ് സ്റ്റാഫിൻ്റെ, മാനേജ്മെൻറ്റിൻ്റെ, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അക്കൗണ്ടബിലിറ്റി എവിടെ? ഇത്രക്കും ഉളുപ്പില്ലാത്ത റിസൾട്ട്സ്, ഇത്രക്കും നാണം കെട്ട റിസൾട്ട്സ്, എന്നിട്ട് ഭയങ്കര ഷെയിംഫുൾ ആയിട്ടുള്ള എക്സ്ക്യൂസസും. ലൈക്ക് സീരിയസ്ലി ഒരു ജെനുവിൻ ക്വസ്റ്റ്യനാ. വേറെ ആരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേട്ടു, ഇത് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ തന്ത്രം മാത്രമാണ്, നമ്മളിപ്പോൾ മോശം ഫോമിലാന്ന്, പ്ലേ ഓഫിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒപ്പണൻസിനെ നമ്മൾ പറ്റിക്കണം. ഓക്കെ, വെറും ടാക്ടിക്സ് മാത്രം. പ്ലേ ഓഫിലേക്കാണ് കടക്കുമ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് ലെവലിലും ബെഞ്ചിലൊക്കെ ഉള്ള പ്ലേയേഴ്സ് പൊരഞ്ചാതി കളി കളിക്കും, എല്ലാവരും സർപ്രൈസ് ചെയ്ത് നമ്മൾ മേ ബി കപ്പ് അടിക്കും.
You dumb! Are you dumb? You're dumb!
Brother, delulu is not the solulu. Okay, it is not the solution. ഹയ്യാ guys, honestly ഞാൻ KBFC play ഓഫിലെ മാച്ചസ് ജയിക്കൂലെന്നോ അല്ലെങ്കിൽ നമ്മൾ എന്തായാലും തോറ്റ് പുറത്തായി എന്നൊന്നും പറയുന്നല്ല. പക്ഷേ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എന്താ പറയുക, ഒരു മെന വരുന്നില്ല, എക്സ്പെക്ടേഷൻ വെക്കാനുള്ള മെന പോലും ഇല്ല. മെയിൻ റീസൺ ആയിട്ട് നമ്മുടെ പ്ലേയേഴ്സ് എന്താ പറയുക, there is no passion, no passion, no energy. എന്താ പറയുക, അവര് ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നില്ല. 11 പ്ലേയേഴ്സ് സ്റ്റാർട്ടിങ് ലെവൽ ഉണ്ടെങ്കിൽ അതിൽ 3-ഓ 4-ഓ പ്ലേയേഴ്സ് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള പ്ലേയേഴ്സൊക്കെ വേണോ വേണ്ടെന്ന് വെച്ച് കളിക്കണ പോലെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്ര ലെവലിൽ കളിക്കാനുള്ള ക്വാളിറ്റി ഇല്ല എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ അവർ പെർഫോം ചെയ്ത് കാണിച്ചു തരണം. പിന്നെ കുറെ ഫാൻസിന്റെ ഒപ്പീനിയൻ കണ്ടു, ലൂൺ അല്ലാത്തതുകൊണ്ടാണ് ഈ ടീം ഇങ്ങനെ കളിക്കേണ്ടതെന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, ലൂണ റിട്ടയർ ചെയ്യുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ക്ലബിനെ കൂടെ അടച്ചു പൂട്ടി പെട്ടിയിലാക്കി വെക്കുക. കാരണം ലൂണ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ജയിച്ചാൽ മതിയല്ലോ, അങ്ങനെയാണല്ലോ നമ്മുടെ പ്ലാൻ അല്ലേ?
Like seriously bro, സീസണിന്റെ ഫസ്റ്റ് ഹാഫിന്റെ അവസാനത്തിലെ ലാസ്റ്റ് 3 മാച്ചസോ മുംബൈ, മോഹൻകുമാർ സൂപ്പർ ജയന്റ്സ് ഈ ടീമിനൊക്കെ നമ്മൾ ലൂണല്ലാതെ തന്നെയാണ് തോൽപ്പിച്ചത്. ഓക്കെ, നമ്മുടെ പ്ലേയേഴ്സ് അവരെ കൊണ്ട് കഴിയുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ റിസൾട്ട്സ് കിട്ടിയത്. ആ സീസണിലെ ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ പ്ലേ ഓഫിലുള്ളത്. ഇങ്ങനെ കളിക്കാൻ കഴിയുന്ന പ്ലേയേഴ്സ് എന്താ ഇപ്പോൾ ഇങ്ങനെ? അതാണ് ക്വസ്റ്റ്യൻ. ഓഫ് കോഴ്സ് ഇഞ്ചുറീസ് എന്നുള്ള ഒരു വലിയൊരു സംഭവമുണ്ട്. ഓക്കെ, നമ്മുടെ സ്ക്വാഡിനെ അത്രക്കും അത് ബാധിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ആരും പറയണില്ല. അതൊരു എക്സ്ക്യൂസ് തന്നെയാണ്. ജെനുവിൻലി കോച്ചിനെ സംബന്ധിച്ചും കോച്ചിങ് സ്റ്റാഫിനെ സംബന്ധിച്ചും അത് വലിയൊരു തലവേദനയാണ്. ആൻഡ് നമ്മുടെ ടീമിനെ അത് കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കഴിഞ്ഞ കുറേ മാച്ചസിലെ മോശം പെർഫോമൻസ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ റീസൺ മോട്ടിവേഷൻ്റെ കുറവാണ്. രണ്ടാമത്തെ ഒരു റീസൺ കോച്ചിൻ്റെ ടാക്ടിക്സ് അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫ്സ് എവിടൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് രാഹുൽ KP ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. കറന്റ്ലി ഫാൻസിന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്ന ഒരു പ്ലെയർ ആണ്. ആളെ 11 എടുത്ത് ഒഴിവാക്കണം എന്നുള്ള കംപ്ലൈൻറ്റ്സ് വരെ വരുന്നുണ്ട്. ആളെ സബിലിറക്കണ്ട, അപ്പോഴാണ് ടീം തോൽക്കുന്നത് എന്നുള്ള ഒപ്പീനിയൻ വരെ വരുന്നുണ്ട് കഴിഞ്ഞ മാച്ചിലെ റിസൾട്ട്സോടെ. എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ചിട്ട് ഇതിലെ 60% ഫാൾട്ട് ഓഫ് കോഴ്സ് രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. കാരണം ആൾ ഇത്രക്കും സ്ക്വാഡിനൊപ്പം പ്രാക്ടീസ് ചെയ്തിട്ടും മണ്ണാങ്കട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ആളിപ്പോഴും ഒരു റിസൾട്ട്സ് ഉണ്ടാക്കണില്ല. ഓക്കെ, ആൾ 11-ൽ ഇറങ്ങുന്നുണ്ട്, ആൾക്ക് മിനിറ്റ്സ് കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പോഴും ആളുടെ ഭാഗത്തുനിന്ന് നമ്മൾ കഴിഞ്ഞ കുറേ സീസണിൽ കണ്ട രാഹുലിന്റെ 50% പോലും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഫാൻസിനെ കൊണ്ട് he is cooking എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസും വന്നിട്ടില്ല. Mid average performances. എന്നാൽ പോലും ഫാൻസ് പറഞ്ഞ പോലെ രാഹുൽ എഗെയിൻ സ്റ്റാർട്ടിങ് ലെവലിൽ വരികയാണ്. ബട്ട് ഒരേ ഒരു ഇഷ്യൂ, ഓക്കെ, ഒരേ ഒരു ഇഷ്യൂ എന്നുള്ളത് ആ ഒരു സെയിം സ്റ്റൈൽ പെർഫോമൻസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാഹുൽ ഒരു KBFCയുടെ ഫേവറേറ്റ് പ്ലെയർ ആയതിൻ്റെ റീസൺ ആൾക്കൊരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ. ആള് വളരെ സ്കിൽഫുൾ ആണ്, ബ്രേവ് ആണ്, ഓക്കെ, കോൺഫിഡൻ്റ് ആണ്. സ്കിൽ മൂവ്സ് എടുക്കാനാണെങ്കിലും പ്ലെയേഴ്സിനെ 1 on 1 ഇട്ട് വലിച്ചു പോവാൻ ഒരു മടിയില്ലാത്ത പ്ലെയറാണ്. ആളുടെ പേസ്, ഇങ്ങനെ കുറേ പോസിറ്റീവ് സംഭവങ്ങളുള്ള ഒരു പ്ലെയർ ഇപ്പോൾ ആകെ ചെയ്യണത് എന്താ? ഡിഫെൻസീവ് ഡ്യൂട്ടി മാത്രമാണ്. ആൾ ട്രാക്ക് ബാക്ക് നല്ലോണം ചെയ്യുന്നുണ്ട്, കാര്യമില്ലാതെ ഫൗൾ വെക്കുന്നുണ്ട്. അത് മാത്രമാണ് ഒരു അറ്റാക്കിംഗ് പ്ലെയർ എന്നുള്ളതിനേക്കാളും കൂടുതൽ ആൾ ചെയ്യേണ്ടത്. അതെന്തുകൊണ്ടാ? ആളുടെ ക്വാളിറ്റിക്ക് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റോളല്ല കറന്റ്ലി സ്ക്വാഡിലുള്ളത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് രാഹുൽ അത്ര നല്ല ഫോമിലാണെന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. ബട്ട് യാ, വേണമെന്ന് വിചാരിച്ച മേ ബി കഴിഞ്ഞ സീസണിൽ കണ്ട രാഹുലിൻ്റെ ഒരു 60% കൊണ്ടുവരാൻ കോച്ചിങ് സ്റ്റാഫിനും കോച്ചിനും ഒക്കെ സാധിക്കേണ്ടതാണ്.
അല്ലാന്നുണ്ടെങ്കിൽ ആൾ ബെഞ്ചിലിരിക്കണം. ഇത് രണ്ടും നടക്കണില്ല. മറ്റൊരു ഇഷ്യൂ നമ്മുടെ ഡിഫെൻസീവ് ഏരിയ ആണ്. ഏതെങ്കിലും രണ്ട് പ്ലേയേഴ്സ് നല്ല അടിപൊളിയായി ഒരു മാച്ചിൽ കളിച്ച അടുത്ത മാച്ചിൽ അവരുടെ വക ഇൻഡിവിജ്വൽ എറർ ഉറപ്പാ. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഡയമന്താക്കോസ് ആൻഡ് ലൂണ ഇവർ മാത്രമാണ് അൺടച്ചബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ്. ലെസ്കോവിച്ചിനെ വരെ നമ്പാൻ പറ്റൂല, ആളുടെ ഭാഗത്തുനിന്ന് നല്ലൊരു പെർഫോമൻസ് വരും, അടുത്ത മാച്ചിൽ ഒരു മിസ്റ്റേക്ക് വരും എന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ അതിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് കഴിഞ്ഞ മാച്ചസിലായിട്ട് നിങ്ങളും കണ്ടിട്ടുണ്ടാകും എന്താണ് ഉണ്ടായതെന്ന്. ഇതന്നെയാണ് നമ്മളെ ഏറ്റവും വലിയൊരു ഇഷ്യൂ. കളിയിൽ മിസ്റ്റേക്ക് വരില്ല എന്നൊന്നും ഞാൻ പറയണില്ല, ബട്ട് ഇത്രക്കും അധികം മിസ്റ്റേക്സ് വരാൻ പാടില്ല ഒരു ഡിഫെൻസീവ് യൂണിറ്റിന്റെ ഭാഗത്തുനിന്ന്. അതാണ് ഇഷ്യൂ. പിന്നെ സീസണിന്റെ തുടക്കത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ച് സൈൻ ചെയ്ത പ്രബീർ ആൻഡ് പ്രീതം, അവരുടെ എന്താ പറയുക, അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിന്റെ 50% പോലും കാണാനില്ല. എന്താ പറ്റിയെന്നറിയില്ല. ഡയലോഗ് അടിക്ക് മാത്രം ഒരു കുറവില്ല, പക്ഷേ പിച്ചിൽ പെർഫോമൻസ് കാണുന്നില്ല. പ്രബീറിനെ സ്റ്റാർട്ടിങ് ലെവലിൽ കണ്ടിട്ട് തന്നെ കാലം കുറേയായി. ശരിക്കും പറഞ്ഞാൽ ഇഞ്ചുറീസ് നമുക്ക് വലിയൊരു പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ പോലും ഐമൻ, അസ്ഹർ, വിപിൻ ഇങ്ങനെയുള്ള യങ് പ്ലെയേഴ്സിനെ, ഓക്കെ, കറന്റ്ലി സ്ക്വാഡിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഈ പ്ലെയേഴ്സിനെ നമുക്ക് കിട്ടിയത് ആ പൊസിഷനിലുള്ള സീനിയർ പ്ലെയേഴ്സിന് ഇഞ്ചുറി വന്നുകൊണ്ട് മാത്രം. ഒരിക്കലും നമുക്ക് ഇഞ്ചുറീസിനെ കുറ്റം മാത്രം പറയാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല. നമുക്ക് അവരുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് പ്ലെയേഴ്സിന് അപ്പം തന്നെ കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ബാക്കിയുള്ള പ്ലേയേഴ്സ് അവസരത്തിനൊത്ത് പെർഫോം ചെയ്തില്ല. എപ്പോഴും ദിമി തന്നെ സ്കോർ ചെയ്യുന്നു വെച്ചു, സ്കോർ ചെയ്ത് ഹെൽപ്പ് ചെയ്ത പെപ്രക്ക് ഇഞ്ചുറി വന്നപ്പോൾ അതും നിന്നു. അതുപോലെ റിപ്പോർട്ട്സ് അനുസരിച്ചിട്ട് ദിമി റിക്കവർ ആവാൻ ഏകദേശം 2 ആഴ്ച എടുക്കും, അല്ലെങ്കിൽ ആൾ പ്ലേ ഓഫ് കളിക്കാനുള്ള ചാൻസസ് ഇല്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. <laughs> ആര് ഗോൾ അടിക്കും? ആര് ഗോൾ അടിക്കും? ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങൾ സ്ക്വാഡിലുണ്ട്. അതേസമയം നമ്മുടെ സ്ക്വാഡ് എന്നാലും അത്ര മോശമൊന്നുമല്ല, ഇഞ്ചുറിയും കാര്യങ്ങളും മാറ്റി നിർത്തിയ, അതായത് കോച്ചിന് സോൾവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇഷ്യൂസ് ഇപ്പോഴും നമ്മുടെ ക്ലബിലും സ്ക്വാഡിലും ഉണ്ട്. അത് മാറ്റിയാൽ തന്നെ എന്താ പറയുക, നമുക്ക് പ്ലേ ഓഫിൻ്റെ കാര്യത്തിൽ ചാൻസസ് ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇത്രയും മാച്ചസിലായിട്ട് കോച്ചിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് ചേഞ്ച് ഒന്നും കാണാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എടുത്തു പറയാൻ പറ്റുന്ന പോസിറ്റീവ് ചേഞ്ചസ് ഒന്നും കണ്ടില്ല. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thanks for watching.